അതേസമയം സിപിഐക്കെതിരെ പരോക്ഷ വിമർശനം നടത്തുകയുണ്ടായി cpim കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കക്ഷികൾക്ക് ചില വിഷയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടായേക്കാം. ഉഭയകക്ഷി ചർച്ചയിലൂടെയും മുന്നണി യോഗത്തിൽ പൊതുചർച്ചയിലൂടെയും പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതിന് പകരം പരസ്യമായിട്ടുള്ള വിവാദം സൃഷ്ടിക്കപ്പെടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സർക്കാരിനെയും ദുർബലപ്പെടുത്താനേ സഹായിക്കൂ എന്ന് ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നു. ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി ജിസ് ജോർജ്, ഇ പി ജയരാജൻ ഇത് പറയുകയാണോ ചെയ്തത്, അതോ ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, പോസ്റ്റിൽ സൂചിപ്പിക്കുകയാണോ ചെയ്തത്?
തീർച്ചയായും സിപിഐഎമ്മുമായുള്ള ഈ പി എം ശ്രീ വിവാദം ഇങ്ങനെ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇ പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ
അത് ആന്റണി ജിസ് ജോർജ് പെട്ടെന്ന് ഇടയിൽ കയറി ചോദിക്കുന്നത്, ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനം അറിയിച്ചുകൊണ്ട് ആ പദ്ധതിയിൽ ഇളവുകൾ വേണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് കത്തയക്കാൻ cpim എടുത്ത തീരുമാനത്തിന് മുൻപ് ഇട്ട ഒരു പോസ്റ്റാണോ? അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റ് ഇനി അപ്രസക്തമായി തീരും.
തീർച്ചയായും ഇത് 2 മണിക്കൂർ മുമ്പിട്ട ഒരു പോസ്റ്റാണ്. പക്ഷേ സിപിഐ ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ, അതായത് ഈ വഴങ്ങുന്നതുമായി ബന്ധപ്പെട്ടല്ല, ഇത്തരത്തിൽ പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യത്തെ ഇങ്ങനെ പൊതുവേദിയിലേക്ക് എത്തിച്ച് കൊണ്ടുപോകുന്നത്, അതായത് ഇടതുപക്ഷ ഐക്യത്തിന്റെ പ്രാധാന്യമാണ് ഈ പോസ്റ്റിൽ ഇ പി ജയരാജൻ ഉയർത്തി കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ രാജ്യത്തെ സമകാലീന രാഷ്ട്രീയ സാഹചര്യങ്ങളെ യാഥാർത്ഥ്യ ബോധത്തോടെയും അതുപോലെ തന്നെ വസ്തുനിഷ്ഠമായും സമീപിക്കേണ്ട കടമ എല്ലാവർക്കുമുണ്ട്. ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ചുണ്ട്. പ്രത്യേകിച്ച് ഈ നവ ഫാസിസ്റ്റ് വർഗീയ ഭീകരതയ്ക്കെതിരായ യോജിച്ച പോരാട്ടമാണ് ഇപ്പോൾ നടത്തേണ്ടത്. അതൊരു കടമയാണ്. ഇത്തരമൊരു പോരാട്ടം നടക്കുന്ന ഘട്ടത്തിൽ അത്തരമൊരു പ്രതിരോധം രാജ്യത്തെ ഏറ്റവും ശക്തമായും മാതൃകാപരമായി ഉയർത്തേണ്ട ഇടതുപക്ഷമാണ്. അങ്ങനെ ഈ പോകുന്ന ഒരു സ്ഥലത്ത് അതിൽ ഏറ്റവും കൂടുതൽ ഈ പ്രതിരോധം ഉയർത്തുന്നത് കേരളമാണ്. കേരളം ഇത്തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെയും മുന്നണിയുടെയും ഇച്ഛാശക്തിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ നവ ഫാസിസത്തെയും അതുപോലെ തന്നെ ഈ വർഗീയ ഭീകരതയെയും ഒക്കെ ചെറുത്ത് തോൽപ്പിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന കാര്യത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുവേദിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് അത് ആ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. അല്ലെങ്കിൽ ഇത്തരം കാര്യം ഈ വിവാദ സൃഷ്ടി മുന്നണിയെയും സർക്കാരിനെയും ബാധിക്കും, അത് ദുർബലപ്പെടുത്തും എന്നുള്ളതാണ് ഈ പോസ്റ്റിൽ ഇ പി ജയരാജൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാര്യത്തിൽ രാജ്യം വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം വളരെ പരമപ്രധാനമായ ഒന്നായിരിക്കണം. ഈ കാഴ്ചപ്പാടോടെ ആയിരിക്കണം ഓരോ വിഷയത്തെയും സമീപിക്കേണ്ടതെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും cpim available secretariat അല്പസമയം മുമ്പാണ് കഴിഞ്ഞത്. അതിനുശേഷമാണ് ഈ കത്ത് അയക്കുന്നത് അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് CPIM എത്തിയത്. ഏതായാലും അതിനു മുൻപാണ് ഈ ഇ പി ജയരാജൻ ഇത്തരമൊരു പോസ്റ്റ്, ഇടതുപക്ഷ ഐക്യം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ആധുനിക കാലത്ത് ഇന്ത്യയിൽ എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ CPI പൊതുവേദികളിൽ തുറന്നു പറയുകയല്ല, മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്ത് തീർക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ പോയി മുന്നണിയെ ദുർബലപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളൊരു നിലപാട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഈ കത്ത് അയക്കുമെന്നുള്ള കാര്യമൊക്കെ തീരുമാനം വന്നതിന് ശേഷവും ഇപ്പോഴും ഇ പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് ഇപ്പോഴും തന്നെ കിടക്കുന്നുണ്ട്.
അതെ, PM.